ഫ്രണ്ട്സ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകത്തിന്റെ ഫുട്ബോൾ പ്രേമികളൊക്കെ ആവേശത്തോടെ കാത്തിരിക്കുകയാണ്. Barca Inter Milan semi final പോരാട്ടം. കഴിഞ്ഞ മത്സരം നമുക്കൊക്കെ അറിയാം, മൂന്നേ മൂന്ന് സമനിലയിലായി. അപ്പോൾ ഈ മത്സരം ആര് ജയിച്ച് ആര് ഫൈനൽ ബർത്ത് ഉറപ്പിക്കും എന്നുള്ള കാത്തിരിപ്പിലാണ് എല്ലാവരും. അപ്പോൾ ഈ ഒരു മത്സരത്തിന്റെ ടാക്ടിക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ഒരു വീഡിയോ നമുക്ക് മുന്നോട്ട് പോവാം.
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ബാഴ്സയുടെ സ്ക്വാഡിലേക്ക് ഒന്ന് പോയി നോക്കാം. ഗോൾ കീപ്പറായിട്ട് ഷെസ്നി ആയിരിക്കും. കാരണം കഴിഞ്ഞ കളി ടെർസ്റ്റേഗനെ ഇറക്കിയിട്ടുണ്ടെങ്കിൽ പോലും ഷെസ്നിക്കാണ് സാധ്യത. പിന്നെ സെൻറ്റർ ബാക്കായിട്ട് ഇനിഗോ മാർട്ടിനസ് കുബാർസി പാർട്ട്ണർഷിപ്പ് ആയിരിക്കും. റൈറ്റ് ബാക്കായിട്ട് കുണ്ടെ പരിക്ക് പറ്റിപ്പോയത് കൊണ്ട് മറ്റേ എറിക് ഗാർഷ്യ വരാൻ സാധ്യതയുണ്ട്. ലെഫ്റ്റ് ബാക്ക് ബാൾഡെ പരിക്ക് മാറി തിരിച്ചു വന്നിട്ടില്ല എന്നാണ് ഇപ്പോൾ മെഡിക്കൽ റിപ്പോർട്ടുകൾ കാണിക്കുന്നത്. അതുകൊണ്ട് ജെറാദ് മാർട്ടിൻ ആയിരിക്കും റൈറ്റ് ബാക്ക് ലെഫ്റ്റ് ബാക്ക് ഉണ്ടാവുക. Centre mid Pedri, Dani Olmo, Frenkie de Jong ഈ കൂട്ടുകെട്ടാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതാവാൻ സാധ്യത കൂടുതലാണ്. പിന്നെ ഫ്രണ്ട് ത്രീ റോബർട്ട് ലെവൻഡോസ്കി ട്രെയിനിങ്ങിന് തിരിച്ചു വന്നതായി റിപ്പോർട്ടുകൾ കാണുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഫെറാൻ ടോറസിനായിരിക്കും ടെന്നായി കളിപ്പിക്കുക. റൈറ്റ് വിങ് ലാമിൻ യമാൽ നല്ല ഫോമിൽ കളിക്കുന്നുണ്ട്. ലെഫ്റ്റ് വിങ് റഫീനിയ. ഇതായിരിക്കും നമ്മൾ ബാഴ്സയുടെ സ്ക്വാഡ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ ഇന്ററിൻ്റെ സ്ക്വാഡ് ഒന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ ഇന്ററിൻ്റെ ഗോൾ കീപ്പറായിട്ട് യാൻ സൊമറൻ ആയിരിക്കും. പിന്നെ ഇന്ററിൻ്റെ ഫോർമേഷൻ പറഞ്ഞാൽ ത്രീ ഫൈവ് ടു ഫോർമേഷനിലാണ് ഇന്റർ കളിക്കുന്നത്. അതുകൊണ്ട് മൂന്ന് സി ബികളായിട്ട് centre middle centre C B ആയിട്ട് അസെർബി ആയിരിക്കും. റൈറ്റ് സി ബി ആയിട്ട് ബിസക്കിനായിരിക്കും സാധ്യത. കാരണം ബെഞ്ചമിൻ പവാർഡ് പരിക്ക് മാറി വന്നിട്ടില്ല എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് കാണുന്നത്. ഈ ലെഫ്റ്റ് സി ബി ആയിട്ട് ബാസ്റ്റോണി ആയിരിക്കും നല്ല കളി കളിക്കുന്നത്. ബാസ്റ്റോണി എൽ എം എഫ് റോളിൽ ഡിമാർക്കോ കളിക്കാൻ സാധ്യതയുണ്ട്. ആർ എം എഫ് റോളിൽ ഡെൻസൽ ഡംഫ്രീസ് നമുക്ക് അറിയാം, കഴിഞ്ഞ കളി രണ്ട് ഗോൾ അടിച്ച് നല്ല ഫോം കളിക്കുന്ന പ്ലെയറാണ്. ഇപ്പോൾ മൂന്ന് മിഡ്ഫീൽഡർമാരിൽ ഡീപ് ലൈൻ മിഡായിട്ട് ഹക്കൻ ചലനുലു ആയിരിക്കും. ഒരു മിഡായിട്ട് ഹെൻറിച്ച് മിത്രാനായിരിക്കും. ഒരു മിഡ് ഒരു മിഡായിട്ട് നിക്കോ ബാരേല ആയിരിക്കും കളിക്കുക. ഇൻസാഗിൻ്റെ ഫോർമേഷനിൽ ഏറ്റവും വാല്യബിൾ ആയിട്ടുള്ള രണ്ട് റോളുകളാണ് രണ്ട് സി എഫ്. ഫോർവേഡ്സ് ആയിട്ട് ഒന്ന് മാർക്കസ് തുറാം ഉണ്ടാവും, ലൊട്ടാരോ മാർട്ടിനസ് ഉണ്ടാവും. ലൊട്ടാരോ പരിക്കാ പരിക്കാണ്, സാധ്യത കുറവാണ് കളിക്കാൻ. അപ്പോൾ നമ്മൾ ബാഴ്സൻ്റെ ഒരു ടാറ്റിക്സ് നോക്കാം. ഇപ്പോൾ ഹാൻസി ഫ്ലിക്ക് വന്നതിന് ശേഷം ബാഴ്സ ഫ്ലൈയിങ് ആണ്. ബാക്കി ഏത് ടീമിനും അസൂയപ്പെടുത്തുന്ന രീതിയിലുള്ള ടാറ്റിക്സും കാര്യങ്ങളുമാണ് ബാഴ്സ ഇപ്പോൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. ഏത് ടീം എതിര് വന്നാലും എത്ര ഗോളിന് തോറ്റു നിന്ന് കഴിഞ്ഞാലും തിരിച്ചടിക്കാൻ കഴിയുന്നുള്ളൊരു മെൻറ്റാലിറ്റി ആ ബാഴ്സ ടീമിൻ്റെ എല്ലാ പ്ലെയേഴ്സിനും ഉണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ മത്സരം തന്നെ ഇന്ററും ബാഴ്സയും തമ്മിൽ ആദ്യത്തെ ലെഗ് വെച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഏകദേശം ഓൾമോസ്റ്റ് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് പൊസിഷനും ബാഴ്സലോണ കയ്യിലാണ്. കൂടുതൽ ഓൺ ടാർഗറ്റ് ഷോട്ടുകളും കൂടുതൽ ഷോട്ട് അടിച്ചതും ഒക്കെ ബാഴ്സലോണ ടീമാണെങ്കിൽ പോലും ഇന്റർ സെറ്റ് ബാക്ക് ചെയ്ത് കൗണ്ടർ അറ്റാക്ക് എന്നൊരു ശൈലിയിലാണ് ഇന്റർ കളിക്കുന്നത്. അപ്പോൾ ഫ്ലിക്കിൻ്റെ സിസ്റ്റത്തിൽ ഏറ്റവും വലിയൊരു റോൾ വഹിക്കുന്നത് ആരാണ്? പെഡ്രി. അപ്പോൾ അദ്ദേഹം മിഡ്ഫീൽഡിൽ കൊണ്ടുവരുന്ന ഒരു ഇമ്പാക്റ്റാണ് ആ ടീമിനെ ഓവർ ഓവറോൾ ബാധി ബാധിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ലാമിൻ യമാലും റാഫീനൊക്കെ നല്ല ഫോമിലാണ് കളിക്കുന്നത്. ഒപ്പം ലെവൻഡോസ്കിയും കൂടി വന്നു കഴിഞ്ഞാൽ നമ്മൾ ബാഴ്സലോണ അങ്ങനെ തള്ളിക്കളയാൻ കഴിയില്ല. ഓഫ് കോഴ്സ് ഇന്ന് നമ്മൾ ഇന്ററിൻ്റെ സ്റ്റേഡിയത്തിലാണ് കളികൾ കളി നടക്കുന്നത് പോ എങ്കിൽ പോലും ബാഴ്സക്കാണ് നമ്മളൊരു പ്രതീക്ഷ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഇന്ററിൻ്റെ സാധ്യതകൾ നോക്കാം. ഇന്റർ കഴിഞ്ഞ കളി നമ്മൾ വെച്ച് നോക്കുമ്പോൾ അറിയാം, കംപ്ലീറ്റ് ബാഴ്സലോണൻ്റെ ഡോമിനേഷൻ ആയിരുന്നു. അപ്പോൾ ഇന്ററിൻ്റെ പ്രധാന ആയുധം എന്ന് പറയുന്നത് കൗണ്ടർ അറ്റാക്കും സെറ്റ് പീസുമാണ്. അപ്പോൾ ഒരു കൗണ്ടർ അറ്റാക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത്രയും നല്ല രീതിയിൽ ഓപ്പോസിഷൻ പോസ്റ്റ് പോയി ഗോൾ അടിച്ച് വരാൻ കഴിവുള്ളൊരു ടീമാണ് ഇന്റർ. മറ്റേ ഡെൻസൽ ഡംഫ്രൈസ് ആണെന്നുണ്ടെങ്കിലും മാർക്കസ് തുറാം ആണെന്നുണ്ടെങ്കിലൊക്കെ അതിന് നല്ല സപ്പോർട്ടീവായിട്ടുള്ള പ്ലേയേഴ്സ്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു കാര്യം ഉറപ്പിച്ച് പറയുന്നത്, സാൻസിറോ സ്റ്റേഡിയത്തിൽ എന്തായാലും പൊടി പാറും. കാരണം ആദ്യത്തെ ലെഗിനെ അപേക്ഷിച്ചിട്ട് രണ്ടാമത്തെ ലെഗ് എന്ന് പറയുന്നത് ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങൾ പൊതുവെ രണ്ടാമത്തെ ലെഗ് എന്ന് പറഞ്ഞാൽ പൊടി പാറുന്ന മത്സരങ്ങളായിരിക്കും. പിന്നെ ആദ്യത്തെ ലെഗ് ഓൾറെഡി ത്രീ ത്രീ സമനിലയാണ്. ഇന്ന് ഏത് ടീമാണോ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നത് ആ ടീമിൻ്റെ കൂടെയായിരിക്കും.